ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ. ഓം ശ്രീ ശുഭാനന്ദായ നമഃ.
സമ്പൂർണ്ണ ജ്ഞാനത്തെ നൽകിടുവാൻ സമ്പൂർണ്ണ ശക്തിയുദയമായി. സമ്പൂർണ്ണ ജ്ഞാനത്തെ നൽകിടുവാൻ സമ്പൂർണ്ണ ശക്തിയുദയമായി. സമ്പൂർണ്ണ ജ്ഞാനം ഗ്രഹിച്ചിടാതെ സമ്പൂർണ്ണ മോക്ഷം ലഭിക്കയില്ല. സമ്പൂർണ്ണ ജ്ഞാനം ഗ്രഹിച്ചിടാതെ സമ്പൂർണ്ണ മോക്ഷം ലഭിക്കയില്ല. സമ്പൂർണ്ണ മോക്ഷത്തെ നൽകിടുവാൻ കലിയുഗത്തിൽ ഖഡ്ഗി അവതാരമായി. സമ്പൂർണ്ണ മോക്ഷത്തെ നൽകിടുവാൻ കലിയുഗത്തിൽ ഖഡ്ഗി അവതാരമായി. പുണ്യമാമ്പൂരത്തിൽ ഉദയമായി ഇത്തരെ വാഴുന്നു മർത്യനായി. പുണ്യമാമ്പൂരത്തിൽ ഉദയമായി ഇത്തരെ വാഴുന്നു മർത്യനായി. മർത്യരിൽ ജ്ഞാനം കൊടുക്കുവാനും മർത്യരെ മോക്ഷത്തിൽ എത്തിപ്പാനും. മർത്യരിൽ ജ്ഞാനം കൊടുക്കുവാനും മർത്യരെ മോക്ഷത്തിലെത്തിപ്പാനും മർത്യനായി ഇത്തരെ വാഴുന്നത് ഖഡ്ഗിയാണെന്നങ്ങറിഞ്ഞുകൊള്ളുക. മർത്യനായി ഇത്തരെ വാഴുന്നത് ഖഡ്ഗിയാണെന്നങ്ങറിഞ്ഞുകൊള്ളുക. സമ്പൂർണ്ണ ജ്ഞാനത്തെ നൽകിടുവാൻ സമ്പൂർണ്ണ ശക്തിയുദയമായി. സമ്പൂർണ്ണ ജ്ഞാനത്തെ നൽകിടുവാൻ സമ്പൂർണ്ണ ശക്തിയുദയമായി. സമ്പൂർണ്ണ ജ്ഞാനം ഗ്രഹിച്ചിടാതെ സമ്പൂർണ്ണ മോക്ഷം ലഭിക്കയില്ല. സമ്പൂർണ്ണ ജ്ഞാനം ഗ്രഹിച്ചിടാതെ സമ്പൂർണ്ണ മോക്ഷം ലഭിക്കയില്ല.